പ്രസ് ക്ലബിന്റെയും ശക്തി സാംസ്കാരിക വേദിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ മുൻ മാതൃഭൂമി ലേഖകൻ മൂർക്കനാട് സേവ്യറിന്റെ 17-ാം ചരമവാർഷിക ദിനം ആചരിച്ചു. ചടങ്ങിൽ ഉണ്ണികൃഷ്ണൻ കിഴുത്താണി അധ്യക്ഷത വഹിച്ചു.
നല്ല മനുഷ്യനായിട്ട് അതിനുള്ള നമ്മുടെ മാതൃഭൂമി സ്റ്റഡി സർക്കിളിൻ്റെ ജീവാത്മാവും പരമാത്മാവും കൂടിയായിരുന്നു എന്ന് നമുക്കറിയാം. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. 17 വർഷം ഇരിങ്ങാലക്കുടയുടെ സാമൂഹിക സാംസ്കാരിക മേഖലകളെ മൂന്ന് തലമുറകളെ വളർത്തിയെടുത്ത അനുഗ്രഹീതനായ ഒരു മനുഷ്യനെ അനുസ്മരിക്കുമ്പോൾ നാം നമ്മുടെ നല്ല ശീലങ്ങളെ മൺമറഞ്ഞു പോയ തലമുറകളെ കൂടി ആ ഓർമ്മയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അതിന് ഇവിടെ എല്ലാം ഇതിൽ നമ്മളെല്ലാവരും സേവിയറായിട്ട് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന എൻ്റെ സഹപാഠി കൂടിയായ ജാക്സനും നമ്മളെക്കാളും കൂടുതൽ ഈ അതാണ് ഇതിന് സ്വർണത്തിന് സുഗന്ധം പോലെയുള്ള ഒരു അനുസ്മരണം ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ITU bank chairman MP Jackson അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
17 വർഷം സേവ്യറേട്ടൻ മരിച്ചിട്ട് പിന്നിട്ടെന്ന് പറയുമ്പോൾ അന്ന് ഈ അടുത്ത് സേവ്യറേട്ടൻ നമ്മളെ വിട്ടുപിരിഞ്ഞ് പോയ പോലെയാണ് നമ്മുടെ ഒരു ഓർമ്മയിൽ സേവ്യറേട്ടൻ ഉള്ളത്. ഞാൻ പലപ്പോഴും പത്രപ്രവർത്തകരുമായിട്ട് ആശയവിനിമയം നടത്തുമ്പോൾ അവരോട് ഞാൻ പറയാറുണ്ട്, പഴയകാല പത്രപ്രവർത്തനവും ഇന്നത്തെ പത്രപ്രവർത്തനവും തമ്മിലുള്ള വലിയൊരു വ്യത്യാസം. അന്ന് മൂർക്കനാട് സേവ്യറേട്ടനും KS ജേക്കബേട്ടനും അരവിന്ദാക്ഷൻ മാഷും ബാലമേനോനും ഗോമതി മേനോനൊക്കെ അടങ്ങുന്ന ഒരു അന്നത്തെ ഒരു പ്രാദേശിക പത്രപ്രവർത്തനം. അതിന് പിന്നെ ആനാടൻ സാനിച്ചേട്ടൻ വന്നു ചേർന്നു. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു പത്രപ്രവർത്തനമായിരുന്നു ഇരിങ്ങാലക്കുടയിൽ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് കോളേജ് വിദ്യാഭ്യാസ കാലത്തൊക്കെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. അതങ്ങനെ ചിന്നിച്ചിതറിയിട്ടായിരുന്നു. സേവ്യറേട്ടനും രാമമാഷും അധികവും സുന്ദരമാഷകത്ത് ഇരിക്കും. ജേക്കബേട്ടൻ അവിടെ ഞങ്ങളന്ന് കുറേ ഒരു നാല് മൂലയായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഒന്ന് CLന്റെ പീടിക മൂല, KS ജേക്കബേട്ടൻ്റെ പീടിക മൂല, തെക്കേക്കരുടെ പീടിക മൂല, അങ്ങനെ ഓരോ മൂലയിൽ ഓരോരുത്തരെ ഇരുന്ന് പത്രപ്രവർത്തനം നടത്തുന്ന ഒരു കാലഘട്ടമായിരുന്നു. പിന്നെ അതൊരു കളക്റ്റീവ് പത്രപ്രവർത്തനമായി പ്രസ് ക്ലബ്ബ് രൂപീകരിച്ച് പ്രസ് ക്ലബിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത് ഈ നമ്മുടെ മുനിസിപ്പൽ ബിൽഡിങ്ങിൽ തന്നെയാണ്. അതിനുശേഷമാണ് ഒരു സംഘടിത സ്വഭാവം പത്രമേഖലയിൽ വന്നത്. അതിനു മുമ്പ് സുമൻ സൂചിപ്പിച്ചതുപോലെ അഭ്യർത്ഥനയുടെ ഭാഗമായിട്ട് കവറുകൾ തൃശ്ശൂർക്ക് കൊണ്ടുപോവുക, ബസ്സുകാരുടെ കയ്യിൽ വാർത്ത കവർ കൊടുത്തയക്കുക, അങ്ങനെ ഇന്നത്തെ ഡിജിറ്റലൊന്നുമില്ല. ഇന്നിപ്പോൾ നവീനും സിബിനും രാഹുലൊക്കെ വന്നതോട് കൂടിയിട്ട് ഇത് ഡിജിറ്റലായി. നമ്മുടെ പ്ലാറ്റ്ഫോം മാറി. പഴയകാലത്തെ പത്രപ്രവർത്തനത്തിൻ്റെ ശൈലിയിൽ നിന്ന് ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മുടെ പത്രപ്രവർത്തന ശൈലി മാറിയിട്ട് വരുന്നുണ്ട്. സേവ്യറേട്ടൻ ഇന്നത്തെ പത്രപ്രവർത്തകരും അവരുമായിട്ടുള്ള വ്യത്യാസം, അവർ കുറേ കൂടി കഥാനുഗതമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കൃത്യമായിട്ട് വാർത്ത കൊടുക്കുക, ആ വാർത്തയുടെ പിന്നാലെ നിൽക്കുക, ആ വാർത്ത പ്രസിദ്ധീകരിച്ചെന്ന് ഉറപ്പുവരുത്തുക, ആ പ്രസിദ്ധീകരിച്ച് കഴിയുമ്പോൾ ഉണ്ടാവുന്ന അതിൻ്റെ അനുരണനങ്ങൾ എന്താണെന്ന് പരിശോധിച്ച് എന്താണ് സമൂഹത്തിൽ അതിനുണ്ടാക്കാൻ കഴിഞ്ഞ മാറ്റം, അല്ലെങ്കിൽ മാറ്റം ഉണ്ടായോ, ഞാനൊരു വാർത്ത കൊടുക്കുമ്പോൾ ആ വാർത്ത കൊണ്ട് എന്തെങ്കിലും ഗുണം സമൂഹത്തിനുണ്ടായോ എന്ന് പരിശോധിക്കുന്ന ഒരു സമ്പ്രദായം അന്നുണ്ടായിരുന്നു. ഇന്നത്തെ പോലെ നെഗറ്റീവ് വാർത്തകൾക്കായിരുന്നില്ല അന്ന് പ്രാധാന്യം. ആ കാലഘട്ടം മാറി നെഗറ്റീവ് വാർത്തകളിലേക്ക് നമ്മുടെ മാധ്യമ മേഖല മാറി. എല്ലാ മാധ്യമങ്ങളും, അത് ദൃശ്യമാധ്യമമായാലും വാർത്താ മാധ്യമമായാലും ഒക്കെ തന്നെ നെഗറ്റീവ് വാർത്തകളിലേക്ക് പോകുന്ന പണ്ട് നമ്മൾ മാഷ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് പത്രത്തിൽ കാണാനും നിങ്ങൾക്ക് ദൃശ്യമാധ്യമങ്ങളിൽ കാണാനും കഴിയുന്നില്ല, കാരണം ഞാനവിടെ പറയുന്ന കാര്യങ്ങളുടെ വ്യത്യസ്തത കൊണ്ടാണ് എന്ന് മാഷ് പറയും. മാഷങ്ങനെ ഗൃഹപാഠം ചെയ്ത് വളരെ ഗ്രാഹ്യമായിട്ട് കാര്യങ്ങൾ പറയലല്ല, മാഷ് വളരെ തമാശയിൽ. പക്ഷെ അന്നത്തെ വർത്തമാന സമൂഹത്തിൻ്റെ പ്രാധാന്യമുള്ള കാര്യങ്ങൾ പെട്ടെന്ന് പറയുമ്പോൾ വാർത്ത കിട്ടും. അങ്ങനെയുള്ള വാർത്തയുടെ പഴയകാലത്തെ പത്രപ്രവർത്തന ശൈലിയും പിന്നത്തെ ഇപ്പോഴത്തെ പത്രപ്രവർത്തന ശൈലിയും തമ്മിലൊരു മാറ്റം വന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അന്ന് അങ്ങനെയായിരുന്നു. അന്ന് അവർ തമ്മിലൊരു യോജിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ ആലോചിച്ച്. കാരണം പത്രപ്രവർത്തകരുടെ എണ്ണം കുറവായിരുന്നു. എല്ലാ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾക്ക് ലേഖകരുണ്ട്, ബാക്കിയുള്ള മാധ്യമങ്ങൾക്ക് ലേഖകരങ്ങനെ കാര്യമായിട്ട് Irinjalakuda ആസ്പദമാക്കി ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് പ്രാദേശിക ലേഖകന്മാരുടെ എണ്ണം നമ്മുടെ ചുറ്റുപാട് ടൗണിൽ കൂടുതലായിട്ട് വന്നു. പ്രസ് ക്ലബിൻ്റെ ആവിർഭാവത്തോട് കൂടിയിട്ട് കുറേ കൂടി ഒരു സംഘടിതമായിട്ടുള്ള പത്രപ്രവർത്തന ശൈലി നമ്മുടെ മേഖലയിലേക്ക് കടന്നു വന്നു. സേവ്യറേട്ടൻ അന്നും മാതൃഭൂമി സ്റ്റഡി സർക്കിളിൻ്റെ രൂപീകരണം, ഈ കുട്ടികളെ ഈ രംഗത്തേക്ക് പിടിച്ചുകൊണ്ടുവരാനായിട്ട് അവരൊരു ഞാൻ കരുതുന്നത് ഇന്ന് മാതൃഭൂമി സ്റ്റഡി സർക്കിളിൻ്റെ പഴയകാല രൂപം നിലനിർത്താൻ മാതൃഭൂമി സ്റ്റഡി സർക്കിളിനും മനോരമ ബാലസഖ്യത്തിനൊക്കെ സാധിച്ചിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ പുതിയ തലമുറയിൽ വേരൂന്നുന്ന ലഹരിയോടുള്ള ആഭിമുഖ്യം കുറച്ചു കൊണ്ടുവരാൻ കഴിയുമായിരുന്നു. അതിൽ രണ്ട് പത്രങ്ങൾ അതിൽ പിന്നാക്കം പോയി, ദീപികയും പിന്നാക്കം പോയി, ദീപികയ്ക്കുണ്ടായിരുന്നു. അവരൊക്കെ അതിൻ്റെ മേഖലയിൽ നിന്ന് പിന്നോക്കം പോയി അവർ കുറേ കൂടി കമേഴ്സ്യലായി മാറി. സമൂഹത്തിന് സേവനം ചെയ്യുക എന്നുള്ളതിൽ നിന്നും വ്യത്യസ്തമായി അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന രീതിയിൽ പ്രശ്നങ്ങൾ വന്നപ്പോൾ അതിന് എങ്ങനെ വേണമെന്ന് ഉള്ള അവരുടെ കാര്യങ്ങളിലെ ചിട്ടപ്പെടുത്തൽ വന്നപ്പോഴാണ് പഴയ കാലത്തെ രീതിയിൽ മാതൃഭൂമി സ്റ്റഡി സർക്കിളിൻ്റെ പ്രവർത്തനമില്ല, മനോരമ ബാലസഖ്യത്തിൻ്റെയോ അല്ലെങ്കിൽ ദീപികയുടെയോ ഒന്നും പ്രവർത്തനത്തിൽ കുറവും പോരായ്മയും വന്നു. അത് സ്വാഭാവികമായും.
മാത്രമുണ്ട് എന്ന് പഴയകാലത്തെ രാഷ്ട്രീയ യുവജന പ്രസ്ഥാനങ്ങളുടെ ഒരു പ്രവർത്തന ശൈലിയും ഇന്നത്തെ പ്രവർത്തന ശൈലിയായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതിൻ്റെയൊക്കെ പ്രധാന കാരണം അന്ന് ബാലജനസഖ്യത്തിൽ കൂടി വളർന്നു വന്ന നേതാക്കന്മാരായിരുന്നു. മാതൃഭൂമി സ്റ്റഡി സർക്കിളിൻ്റെ പ്രവർത്തകരായിട്ട് വന്നവരായിരുന്നു സമൂഹത്തിൽ യുവജന പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ പിന്നീട് കലാശാലകളിലൊക്കെ വന്നത്. ഇന്നതില്ല. അതില്ലാതെ വന്നപ്പോൾ ഒരു മൂല്യശോഷണം വന്ന ഒരു നേതൃനിര അതിനനുസരിച്ച് തട്ടിക്കൂട്ടുന്ന യുവജന പ്രസ്ഥാനങ്ങളായി നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ യുവജന പ്രസ്ഥാനങ്ങളൊക്കെ മാറി. അപ്പോൾ അത് മാറാതിരിക്കാനായിട്ട് അന്നത്തെ കാലത്ത് ഏറ്റവും വലിയ സംഭാവന നൽകിയത് നമ്മുടെ പ്രാദേശിക പത്രപ്രവർത്തകരായിരുന്നു.
ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് PA Seethi master, Koodalmanikyam Devaswom managing committee അംഗം Bharathan Kandenkattil, K Hari Karalam, AC Suresh, Karalam Ramachandran Nambiar, KK Abdullakutty, Jose Manjila എന്നിവർ പ്രസംഗിച്ചു.
സേവ്യറേട്ടൻ ഇടപെട്ടു. അദ്ദേഹത്തിന് ഞാൻ ഈ നഗരസഭ വിട്ട് വേറെ എവിടെയും അദ്ദേഹത്തിന് കാണാൻ സൗഭാഗ്യം ഉണ്ടായിട്ടില്ല. എപ്പോഴും ഇരിങ്ങാലക്കുടയിലും പരിസരത്തും മാത്രമേ കണ്ടിട്ടുള്ളൂ. എങ്കിലും എൻ്റെ പിതാവിന് അദ്ദേഹം എഴുതിയ കത്ത്, ഈ കുട്ടി എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ആളാണ്, ഒരു നിലക്കും വഴിതെറ്റിപ്പോവില്ല, വഴിതെറ്റിപ്പോയാൽ ഞാൻ ചെവിക്ക് പിടിക്കും എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കത്തെഴുതുകയും ആ കത്തുകൊണ്ടും അദ്ദേഹം സംതൃപ്തനാകാതെ, അന്ന് എൻ്റെ വീട്ടിൽ ഫോണൊന്നുമില്ല, എൻ്റെ ഇളാപ്പയുടെ വീട്ടിലേക്ക്, ഫാദറിൻ്റെ അനിയൻ്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്ത് പിതാവിനെ വരുത്തി ഗ്യാരണ്ടി ചെയ്യുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് ഇരിങ്ങാലക്കുടയിൽ നിരന്തരമായി വരാനുള്ള സൗഭാഗ്യം സിദ്ധിച്ചത്. അപ്പോൾ പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വരാൻ എല്ലാ നിലയിലും നിദാന ശക്തിയായി തീർന്ന സേവ്യറേട്ടനെ ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് തരുണത്തിൽ പറയുകയാണ്. പൊതുരംഗത്തേക്ക് കാലെടുത്ത് വെക്കാൻ പ്രേരണയായത് മാതൃഭൂമി സ്റ്റഡി സർക്കിളാണ്. പിന്നീടാണ് രാഷ്ട്രീയത്തിലും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനങ്ങളിലും കോളേജ് യൂണിയനിലും ഒക്കെ തന്നെ രംഗപ്രവേശനം ചെയ്യാനായിട്ട് സാധിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു നല്ലൊരു കാര്യമായിട്ട് ഞാൻ എണ്ണുകയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ സോവനീറിൽ ഒരു ആർട്ടിക്കിൾ എഴുതാനും എനിക്ക് സൗഭാഗ്യമുണ്ടായി.
എൻ്റെ വ്യക്തിത്വത്തിലും അദ്ദേഹം ചെറിയൊരു സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ചെറുപ്പം മുതലേ തന്നെ പെരുമാറ്റ ഭംഗി കൊണ്ട് നിങ്ങളിലും നമ്മളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു സേവ്യറിൻ്റെ. സത്യത്തിൽ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതലേ തന്നെ അല്പം പൊതുപ്രവർത്തനത്തിലും കലാരംഗത്തും പ്രവർത്തിച്ചു തുടങ്ങി. ആ സമയത്തൊക്കെ എന്നെ വേണ്ട ഉപദേശങ്ങൾ തന്ന് ഉയരത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചൊരു വ്യക്തിയാണ് അദ്ദേഹം. സത്യത്തിൽ ഈ മൂർക്കനാട് എന്നുള്ള ഇത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചു, എന്താ ഈ മൂർക്കനാട് ഇങ്ങനെ? അപ്പോഴാണ് ഇങ്ങനെ മൂർക്കനാട് ഇന്ന സ്ഥലത്താണെന്നും ആദ്യമായിട്ടൊരു അറിവ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ അനുസ്മരണ ഇതിലേക്ക് എന്നെ ക്ഷണിച്ചതിൽ ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു.
നമ്മുടെ കുറേ ഓർമ്മകളും അതുപോലെ തന്നെ നമ്മൾ ഇത്രയും കാലത്തെ പ്രവർത്തനത്തിൻ്റെ ചില ആകത്തുകയായിട്ട് രൂപപ്പെട്ടു വന്ന പല കാര്യങ്ങളും ഒക്കെ നമ്മൾ സേവ്യറേട്ടനുമായി ബന്ധപ്പെട്ട് നമ്മൾ പുറത്തിറക്കിയ ഒരു പുസ്തകത്തിൽ നമുക്കത് ഒരുക്കി വെക്കാൻ കഴിഞ്ഞു, അത് രേഖപ്പെടുത്തി വെക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഓരോ വർഷവും നമ്മൾ ഓർക്കുമ്പോൾ ഓരോരോ കാര്യങ്ങളാണ് സേവ്യറേട്ടനെ കുറിച്ച് ഓർക്കുക എന്നുള്ളതാണ്. ഇപ്പം ഈയിടെ ഒരു കാര്യവുമായിട്ട് ഇരിങ്ങാലക്കുടയുടെ പഴയ കാര്യങ്ങൾ, പഴയ ഇരിങ്ങാലക്കുടയെ കുറിച്ചൊന്ന് ഓർക്കാമോ എന്നൊക്കെ പറഞ്ഞ് ഓർത്ത് കൊണ്ടൊരു ലേഖനം ഒരാൾ തയ്യാറാക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ചില കാര്യങ്ങൾ ആലോചിച്ചു. അപ്പോൾ അതിലാലോചിച്ചപ്പോൾ അടിയന്തരാവസ്ഥ കാലത്ത് ഞാൻ ക്രൈസ്റ്റ് കോളേജിൽ പഠിക്കുകയാണ്. അടിയന്തരാവസ്ഥ തുടങ്ങി ചെന്ന് ഞാനും സുരേഷൊക്കെ ഒന്നിച്ചാണ് ഒരു ക്ലാസ്സിലായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ 25-ാം തീയതി ജൂൺ 25-ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പം കോളേജിൽ ചെന്ന് ചേർന്നപ്പോൾ തന്നെ എന്നെ എൻ്റെ വീട്ടുകാരാണ് സേവ്യറേട്ടനെ പരിചയപ്പെടുത്തി തന്നേട്ടാ. ഇവിടെ നോക്കാൻ ഒരാളുണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽപ്പെട്ടവർ തന്നെയാണ് സേവ്യറേട്ടനെ എനിക്ക് പരിചയപ്പെടുത്തി തന്ന് ഒരു രക്ഷകനായിട്ട് നിർത്തിയത്. അപ്പോൾ
17-ാം ചരമവാർഷികമാണ് ഇന്ന് ആചരിക്കുന്നത്. എല്ലാ വർഷവും നല്ല നിലയിലും ഇത്തവണ പ്രസ് ക്ലബ്ബ് എല്ലാവരും ഒറ്റക്കെട്ടായിട്ടും ശക്തി സാംസ്കാരിക വേദിയുടെയും മറ്റുള്ള സേവ്യറേട്ടനോട് ബന്ധപ്പെട്ട ആൾക്കാരും കൂടി നടത്തുന്നതാണ്. ഒരു പ്രാദേശിക ലേഖകൻ എന്നുള്ളതിൽ നല്ല നിലയിലായിരുന്നു സേവ്യറേട്ടൻ പ്രവർത്തിച്ചത്. ഞാനും ഈ പത്രത്തിൻ്റെ കാര്യങ്ങളിലും ഇതൊക്കെ വന്നത് സേവ്യറേട്ടൻ മുഖാന്തരമാണ്. പണ്ട് ഔട്ടത്തൂര് രവിവർമ്മ ഉണ്ടായിരുന്നു. രവിവർമ്മ മുഖാന്തരം പറഞ്ഞ് ഞാൻ കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കണ കാലത്താണ്. പിന്നെ ഇവിടെ വന്ന് സേവ്യറേട്ടൻ ഫോൺ എഴുതും, തൃശ്ശൂർ പോകുമ്പോൾ കവർ തരും, 5 മണിയുടെ ബസ്സിൽ വിടുന്നതും. പിന്നെ അന്ന് ഔട്ടത്തൂര് ഉത്സവവും കാര്യങ്ങളൊക്കെ ആയാലും അതിൻ്റെ ഫോട്ടോ ആയാലും മാറ്റർ ആയാലും അത് പ്രത്യേക തരത്തിലിരുന്ന് എഴുതി ഉച്ചയ്ക്ക് കൊണ്ടുവരുന്ന ആ ചപ്പാത്തി രണ്ടെണ്ണം കഴിച്ചും കൊണ്ട് അവിടെ ഇരുന്ന് എഴുതി അത് നമുക്കിതിങ്ങനെ വേണം, അതിൽ വല്ലതും ഉണ്ടെങ്കിൽ നമ്മളെ പറഞ്ഞ് എനിക്കും ഇപ്പോൾ പത്രത്തിൻ്റെ ഒരു ഇതൊക്കെ വരാൻ വേണ്ടി സേവ്യറേട്ടനാണ് മെയിനായിട്ട് ഇതിനു വേണ്ടി മുൻകൈയെടുത്ത് നമ്മളെ പ്രവർത്തിച്ചതും. അന്ന് തൊട്ട് തന്നെ ഒരു മരണം വരെ ഏകദേശം മിക്ക പ്രാവശ്യവും ഞാൻ അന്ന് കോളേജിലായാലും കമ്പനിയിലായാലും വർക്ക് ചെയ്യുന്ന കാലത്ത് വൈകുന്നേരം വരുമ്പോൾ ആളായിട്ട് കാണാറുണ്ട്. തൃശ്ശൂർ പോകുമ്പോൾ ആ കവറ് തരലും ബസ് സ്റ്റാൻഡിൽ നിന്ന് കൊടുക്കലും എല്ലാ കാര്യത്തിലും നല്ലൊരു ഇതായിരുന്നു സേവ്യറേട്ടൻ. എന്തായാലും.
സേവ്യറേട്ടൻ്റെ ഓർമ്മകൾ പങ്കുവെക്കാനാണ് ഇന്നിവിടെ കൂടിയിട്ടുള്ള ഈ വ്യക്തിത്വങ്ങളെല്ലാം നിറഞ്ഞ സദസ്സോടെ തന്നെ. ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല മുൻകാലങ്ങളിൽ. ഇത്തവണ വളരെ അനുയോജ്യമായ രീതിയിൽ അതിന് സാന്നിധ്യം നിറഞ്ഞു കണ്ടപ്പോൾ മനസ്സ് നിറഞ്ഞു എന്ന് തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കമായ ജീവിതത്തോട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ആ നിഷ്കളങ്കതയും ലാളിത്യവും നിറഞ്ഞു നിന്ന് അത് പത്രപ്രവർത്തനത്തിലും അതേ രീതിയിൽ സത്യാന്വേഷണത്തിൻ്റെ പാതയിൽ കൂടി മാത്രമേ അദ്ദേഹം പത്രപ്രവർത്തനത്തെ കണ്ടിരുന്നുള്ളൂ. പക്ഷേ അത് വാർത്തയുടെ ശരിയായ ആ പദങ്ങൾ തേടിക്കൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ യാത്ര അത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ പ്രത്യേകിച്ച് വേർതിരിച്ചറിയാൻ കഴിയും. ഒരു വാർത്ത ഏത് രീതിയിൽ കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ ആ വാർത്ത ഏത് രീതിയിൽ എത്തിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ നിജാവസ്ഥ അറിയാൻ മറ്റൊരു വ്യക്തിക്ക് കൂടെ, അദ്ദേഹത്തിന് താല്പര്യപ്പെടുന്ന മറ്റൊരു വ്യക്തിക്ക് കൂടി അതിൻ്റെ സാങ്കത്യം മനസ്സിലാക്കി.
നമുക്കെല്ലാവർക്കും അറിയാം, ആ പാലത്തിന്റെ ആ സൈഡിലാണ് അവിടെ താമസിച്ചിരുന്നത്. അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ, അവിടെ കുറെ കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആ മുകളിലേക്ക് ഒരു കെട്ടിടം പണിതു. അങ്ങനെ അവിടെയായിരുന്നു പിന്നെ അദ്ദേഹം വിശ്രമിക്കാറുള്ളത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഏറെക്കുറെ സമയം ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ സേവ്യറേട്ടൻ്റെ അടുത്തിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ Irinjalakuda യിലുള്ള പല കാര്യങ്ങളും ഞാൻ സേവ്യറാട്ടിന് നിന്നിട്ടാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ നടന്നിട്ടുള്ള വികസനങ്ങളും അതേപോലെ തന്നെ ഇവിടുത്തെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ കുറിച്ച് എനിക്കറിയാൻ സാധിച്ചത് സേവ്യറേട്ടനെ കൂടെയാണ്. അതുപോലെ സേവ്യറേട്ടനെ സംബന്ധിച്ചിടത്തോളം പല പൊതുരംഗത്തും സേവ്യറേട്ടൻ ഉണ്ടായിട്ടുണ്ട്. പത്രരംഗത്ത് മാത്രമല്ല ഉണ്ടായിരുന്നുള്ളത്. കാരണം എനിക്ക് എൻ്റെ ഓർമ്മയിൽ വരുന്നു, PV Vareed മാഷ് എല്ലാവർക്കും അറിയാവുന്നതാണ്. മൂർക്കാട് വറീദ് മാഷും സേവ്യറേട്ടനൊക്കെ അവിടെ പൊതുരംഗത്തും ഒരു ടീമായിട്ട് പ്രവർത്തിച്ചിരുന്ന ആൾക്കാരാണ്. ഇപ്പൊ നമുക്കറിയാം, ഒരു ടെലിഫോൺ എക്സ്ചേഞ്ച് ഉണ്ട് മൂർക്കാട്. ആ ടെലിഫോൺ എക്സ്ചേഞ്ചൊക്കെ വരാനുള്ള ഒരു കാരണം ത്തിൽപ്പെട്ട ഒരു കാരണം സേവ്യറേട്ടനും കൂടിയാണ് എന്ന സംശയമില്ല. ഞാൻ ഇപ്പോൾ കൂടുതലായിട്ട് ഞാൻ കൊണ്ട് നീട്ടി കൊണ്ട് സംസാരിക്കുന്നില്ല. അദ്ദേഹത്തിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഓർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിനയവും കാര്യം ഗ്രഹിക്കാനുള്ള ശക്തിയും അത് മറ്റുള്ളവർക്ക് വിനയത്തോടു കൂടി തന്നെ പകർന്നു കൊടുക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവാണ്. ആ കഴിവിനെ ആദരിച്ചുകൊണ്ട് നമ്മൾ ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ പറഞ്ഞ പോലെ സെമിനാറും കൂടാതെ ഒരു എൻഡോമെൻറ്റ് ഒരു ഏർപ്പെടുത്തിയാൽ കാലാകാലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പേര് ഓർക്കപ്പെടും. കുറച്ച് കാലം കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് മറക്കാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു എൻഡോമെൻറ്റ് വന്നാൽ അത് ഓർക്കപ്പെടും. നമ്മൾ അങ്ങനെയാണ് അദ്ദേഹത്തെയൊക്കെ ഓർക്കേണ്ടതും ആദരിക്കേണ്ടതും.
VR Sukumaran സ്വാഗതവും KB Dileep Kumar നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service.
Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.